ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുമ്പിടിയിലേക്ക് പോവുകയാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുകയാണ്. പകുതി വഴിയിലെത്തിയതിന് ശേഷം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. വീഡിയോ അതുവരെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ കുട്ടീനേറ്റ് വേഗം വരാമെന്നുള്ളതിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവുന്ന കാരണം വേഗം പോരാന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇറങ്ങി ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പകുതി വഴിയിലെത്തിയപ്പോഴാണ് വീഡിയോ എടുക്കലൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണെ നല്ലപോലെ ഇരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയത്. അപ്പോൾ പിന്നെ എന്നാൽ വീഡിയോ ഒന്ന് എടുക്കാമെന്നുള്ളതിൽ അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നരിപ്പറമ്പെത്തിയപ്പോൾ പിന്നെ അനിയേട്ടൻ മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് മീൻ വാങ്ങിക്കാനൊക്കെ നിർത്തി കേട്ടോ. അങ്ങനെ നമ്മൾ അതിൽ മാന്തളാണ് കേട്ടോ വാങ്ങിച്ചത്. അനിയേട്ടൻ അതാണ് ഇപ്പോൾ പറ്റിയത്, മാന്തളാണ് പറ്റിയത്. അപ്പോൾ പിന്നെ അത് വാങ്ങിച്ചിട്ട് ഇതേ ഹൈവേ വഴിയാണ് കേട്ടോ വരുന്നത്. അത് അങ്ങനെ വരാൻ കാരണം തന്നെ ഞാൻ ചോദിക്കുക, അയ്യോ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞുള്ള മേൽപ്പാലമൊക്കെ വന്നത് കണ്ടപ്പോൾ ഞാൻ ഒക്കെ കണ്ടിട്ടില്ല, അങ്ങനെ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇതിൽ കൂടെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അയ്യോ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ ഞാൻ അന്ന് നേരെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. പക്ഷേ ആണെങ്കിലോ വെയിൽ കാരണം കുഞ്ഞിൻ്റെ മുഖത്തേക്കാണ് വെയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു വഴിയുണ്ട് കേട്ടോ, അതിൽ കൂടെ തന്നെ വന്നു. അങ്ങനെ പിന്നെ അതേ വന്ന് ഞങ്ങൾ ലാസ്റ്റ് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ അതേ മേമ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മേമ കുട്ടീനെ വന്നിട്ട് വേഗം വന്നിട്ട് എടുത്തതാണ് കേട്ടോ. കുറേ ഈ കണ്ടിട്ട് അപ്പോൾ പിന്നെ വേഗം വന്നെടുത്തതാണ്. നമ്മൾ കുറേ ചോറൂണ് കഴിഞ്ഞിട്ട് പോയതാണല്ലോ, പിന്നെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പൊന്നൂസ് ഇതേ വേഗം പോയിട്ട് നിൽക്കുകയാണ്, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വേഗം പോയിട്ട് നിൽക്കുക. മേമനോട് മേമനെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാനതൊന്നും എടുക്കണില്ല, പോസ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താവണം സ്ഥിതി കേട്ടോ. അവിടെ ഞാൻ ഇവിടുന്ന് ചെന്നപ്പോഴത്തേനും മേമയുടെ അടുത്ത് വർത്തമാനം പറഞ്ഞിട്ട് കണ്ട് ചെന്നപ്പോഴത്തേനും അവൻ അവൻ്റെ സൈക്കിളൊക്കെ എടുത്തിട്ടോ. ഇവിടെ ആണെങ്കിൽ അവൻ്റെ മെയിൻ പരിപാടി ഇതേ സൈക്കിൾ ഓടിച്ച് നടക്കുക. പല വിധത്തിൽ ഓടിച്ച് കൈ വിട്ടിട്ടും പല അഭ്യാസങ്ങളൊക്കെ കാട്ടി ഓടിക്കലാണ് കേട്ടോ പണി. പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചേച്ചി ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അനിയേട്ടൻ വന്നപാട് അതൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് ഭക്ഷണമൊക്കെ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മൂന്നാളും കൂടി നല്ല വീഡിയോ ഒക്കെ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ, അമ്മയ്ക്ക് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ഞാൻ അതേ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിച്ചു കേട്ടോ. തിരി വെക്കാൻ നേരമായി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. എന്നിട്ട് വേഗം ചായക്കൊക്കെ വെച്ചു. ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കാനിരുന്നു കേട്ടോ. അമ്മയ്ക്ക് വേഗം അമ്മ മധുരം കഴിക്കില്ല കേട്ടോ, അമ്മയ്ക്ക് ഷുഗറുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ചായ മാറ്റി വെച്ചു കേട്ടോ, മധുരമില്ലാത്തത് മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾക്കുള്ളതിൽ മധുരമൊക്കെ ഇട്ട് ഞങ്ങൾ ചായ കുടിക്കായിരുന്നു കേട്ടോ. അത് അവിടുന്ന് വരുമ്പോൾ ചേച്ചി ബേക്കറി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ ബേക്കറി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിരുന്നിട്ട് ചായയൊക്കെ മൂന്നാളും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങളുടെ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അമ്മ വന്നത്. അപ്പം പിന്നെ അമ്മയ്ക്കും ചായയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ ഉടനെ അനിയേട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുമ്പിടിയിൽ പോയി കേട്ടോ. അപ്പം പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇതേ ഇവിടുത്തെ വീഡിയോയുടെ ആയിരിക്കും കേട്ടോ, കുമ്പിടിയിലെ ഞങ്ങളുടെ വിശേഷങ്ങളായിരിക്കും കേട്ടോ ഇനി ഞങ്ങളുടെ വീഡിയോയിലുണ്ടാവുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.